മുപ്ലിയം വിമൽജ്യോതി സെൻട്രൽ സ്കൂളിൽ വാർഷികോത്സവമായ സെനിത്ത് 2024 സംഘടിപ്പിച്ചു. കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാര ജേതാവ് ശ്രീഷ്മ ചന്ദ്രൻ മുഖ്യാതിഥിയായി. വരന്തരപ്പള്ളി പഞ്ചായത്ത് president Ajitha Sudhakaran, Varantharappilly SI K K Biju, sister Aneet Kochupurakkal, principal Marina Kalappurayil, sister Roslin, പൂർവ്വ വിദ്യാർത്ഥി ജോ വർഗീസ് ഡെന്നി, PTA president Benny Chackappan, academic coordinator T D Thankachan, വിദ്യാർത്ഥി പ്രതിനിധികളായ ഹരി ഗോപാൽ, ജിനീഷ് എന്നിവർ സന്നിഹിതരായി.
വിമൽജ്യോതി സെൻട്രൽ സ്കൂളിന്റെ 21-ാമത് ആനുവൽ ഡേ സെനിത്ത് 2K24-ന് എല്ലാവിധ ആശംസകളും നേരുന്നു.
As we approach our 22nd year of service towards providing quality education since our inception in 2003, I take this opportunity to thank Almighty God.
സമയം നിങ്ങൾക്ക് മനസ്സുന്മേഷം നൽകുന്നതാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിച്ചുകൊണ്ട്, ഇന്നത്തെ ഈ ആഘോഷ പരിപാടികൾക്ക് എല്ലാ വിജയവും നേർന്നുകൊണ്ട് നിർത്തുന്നു. Thank you.